എന്ത് ക്യൂട്ടാണല്ലേ, അതുപോലെ തന്നെ എന്ത് സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, അതിനെക്കാട്ടി സിമ്പിളാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഐവറി ഷീറ്റോ അല്ലെങ്കിൽ നമ്മുടെ ബുക്കിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ അതോ എടുത്താൽ മതി. കട്ടിയുള്ള എന്തും എടുക്കാം, കാർഡ്ബോർഡോ എന്ത് വേണമെങ്കിലും. ഇപ്പം ഞാൻ ഐവറി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് സർക്കിൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇച്ചിരി സ്പേസ് വിട്ടിട്ട് വേണം വരയ്ക്കാൻ. നമ്മളതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പെറ്റൽസ് വരയ്ക്കണം. അപ്പം അതിന് വേണ്ടി ഇച്ചിരി സ്പേസ് വിട്ടിരിക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുപ്പിയുടെ ക്യാപ്പ് എടുത്തിട്ടാണ് സർക്കിൾ വരയ്ക്കുന്നത്. ഞാൻ 5 ഫ്ലവേഴ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ 5 സർക്കിൾസ് വരയ്ക്കുന്നുണ്ട്. രണ്ടെണ്ണം ചെറുതും മൂന്നെണ്ണം വലുതും അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറുതിന് വേണ്ടി ഞാനാണെങ്കിൽ മാർക്കറിൻ്റെ ക്യാപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോമ്പസ് യൂസ് ചെയ്യാം. എൻ്റെ കോമ്പസ് കണ്ടില്ല, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. അങ്ങനെ വരച്ചെടുക്കുക. പിന്നെ കുറച്ച് ലീവ്സും കൂടെ വരച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും ലീവ്സ് വരയ്ക്കാം. ഞാനിപ്പം ഇങ്ങനെ നോർമൽ നമ്മളെപ്പോഴും കാണുന്ന അതേ ഇത് തന്നെ എടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് തോന്നിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ എടുത്ത് ചെയ്തതേ ഉള്ളൂ. ഞാൻ 6 ലീവ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5 ഫ്ലവേഴ്സുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും എടുക്കാം, ഇഷ്ടമുള്ള സൈസിലെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ക്യൂട്ടായിട്ടൊരു കുഞ്ഞ് ഒരു വാൾ ഡെക്കർ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കിനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലീവ്സും ഫ്ലവേഴ്സും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കാം. ഞാൻ ഒരു പിങ്ക് കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരം ഏത് പേസ്റ്റൽ ഷെയ്ഡ്സും എടുക്കാം. ലാവൻഡർ കളറോ സ്കൈ ബ്ലൂ കളറോ അങ്ങനെ എന്ത് പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള എല്ലാ കളറും നല്ലതായിരിക്കും. പിന്നെ ഇതിനുള്ളിൽ ഒരു യെല്ലോ കളറാണ് കൊടുത്തിട്ടുള്ളത്. ലീവ്സിന് ഞാൻ ലൈറ്റ് ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ ബോർഡറിലായിട്ട് നമുക്ക് ബ്ലാക്ക് കളറ് മാർക്കർ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്കൊരു കോമിക് ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ വൈറ്റ് കളറും ബ്ലാക്ക് കളറും വെച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാനാണെങ്കിൽ ഡാർക്ക് കളറ് പെയിൻറ്റ് വെച്ചിട്ട് ഞാനൊന്ന് ഈ സൈഡിലായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കോമിക് ഫീൽ കിട്ടാൻ വേണ്ടിയാണ്. കാരണം നമ്മളിത് വാൾ ഡെക്കറല്ലേ, വാളിൽ തൂക്കിയിടുമ്പം പെട്ടെന്ന് നമുക്കത് ക്യാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊരു ക്യൂട്ട്നെസ്സും ഉള്ളൂ, എന്തുവായാലും ഒരു കാണാൻ ഒരു ഭംഗി വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഡാർക്ക് ഗ്രീൻ വെച്ചിട്ട് സൈഡിൽ ആ ബ്ലാക്ക് കളറിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് എടുത്തിട്ട് ചെറിയൊരു ഡീറ്റെയിലിംഗ് ചെയ്യുന്നുണ്ട്, ചെറിയതായിട്ട് ഒരു കോമിക് ഫീലിന് വേണ്ടി. അതുപോലെ തന്നെ ഞാൻ ഫ്ലവറിലും ചെയ്യുന്നുണ്ട്. വൈറ്റ് കളർ വെച്ചിട്ടും ബ്ലാക്ക് കളർ വെച്ചിട്ടും ഡീറ്റെയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തുള്ളൂ. ഞാനാണെങ്കിൽ ബ്ലാക്ക് കളറ് മാർക്കറും വെച്ച് സൈഡ് കൊടുത്തിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വര കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ അത് പ്രത്യേകിച്ച് എടുത്തറിയാൻ പറ്റും. വൈറ്റ് കളറും കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഇതാണ്, നമ്മളെടുത്തിട്ടുള്ള ഷെയ്ഡുമായിട്ട് നല്ല മാച്ചിങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളിൽ നമ്മൾ അതുപോലെ തന്നെ ഒരു വരയും ഒരു കുത്തും, അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട്. അതിന് ശേഷം രണ്ട് വള്ളി എടുത്തിട്ട് ഞാനത് കൂട്ടി കെട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇത് നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ്. അതിൻ്റെ മുകളിലോട്ട് ഞാൻ രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഞാൻ പശയും അതുകൂടാതെ അതിൻ്റെ മുകളിൽ കൂടി ഞാൻ സെലോ ടേപ്പും ചുറ്റി കൊടുക്കുന്നുണ്ട്, അത് പോവാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നമ്മുടെ ഫ്ലവേഴ്സും ലീവ്സും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ സെലോ ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒട്ടിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുന്നതേ ഉള്ളൂ. എനിക്കിത് ഇച്ചിരൂടെ ഭംഗിയായിട്ട് തോന്നി. നമുക്ക് എക്സ്ട്രാ വരുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം, എന്നാലേ നീറ്റായിട്ട് നമുക്ക് സംഭവം കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇത് വോളിലിട്ടിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യുക, മെസ്സേജ് ഇടുക. ഇൻസ്റ്റ ID ഞാൻ താഴെ കൊടുത്തേക്കാം. Thanks for watching my video. Bye.